MSN Football Talks ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന് വേണ്ടി ഈ സീസണിൽ മിന്നും പ്രകടനമായിരുന്നു Noha Sadhoui കളി കാഴ്ചവെച്ചിരുന്നത്. Noha സദോയിക്ക് കുറേ വിമർശനങ്ങൾ ഈ സീസണിൽ ഉണ്ടായിരുന്നു. അത് ലൂണയുമായി തമ്മിലുണ്ടായ തർക്കത്തിന്റെ പേരിലായിരുന്നു നോഹയെ കുറേ ആരാധകർ വിമർശിച്ചത്. എന്നാൽ അന്നത്തെ പ്രശ്നം അന്ന് തന്നെ തീരുകയായിരുന്നു. ഇപ്പോൾ Noha Sadhoui Kerala Blasters ഇൻ്റെ ആരാധകർക്ക് ഒരു സന്ദേശം നൽകിയിരിക്കുകയാണ്. നമുക്കൊന്ന് അതിലേക്കൊന്ന് പോയി നോക്കാം. നോഹ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ഈ സീസണിൽ നിന്നും പലതും ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഇനി മുമ്പോട്ടുള്ള കഠിനാധ്വാനമാണ്. ഈ ഇടവേളയിൽ ഞാൻ വിശ്രമം എടുക്കുന്നു. നിങ്ങൾ അർഹിക്കുന്ന സീസണുമായി ഞാൻ തിരിച്ചു വരും. എപ്പോഴും പിന്നിലിരുന്ന് പിന്തുണച്ചതിന് നന്ദി. മുന്നിൽ നല്ല ദിവസങ്ങൾ കാത്തിരിക്കുന്നു എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഓരോ കഠിന സീസണിനും പിന്നിൽ ഒരു ശക്തമായ സീസൺ ഉണ്ടാകും. ഓരോ കളിക്കാരനും പിന്നിൽ അവനിൽ വിശ്വാസം വെച്ചൊരു ആരാധകനും ഉണ്ടാകും. അതിനൊക്കെ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഞാനിപ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കൂടുതൽ ശക്തനായി തിരികെ ഞാൻ വരും. ഒരുപാട് തവണ ഈ ഗെയിം നമ്മളെ താഴേക്ക് ഇറക്കിയേക്കാം, ചിലപ്പോൾ ഇത് ഉയർത്തിയേക്കാം. പക്ഷേ നിങ്ങളുടെ പിന്തുണ മാത്രം എല്ലായ്പ്പോഴും സ്ഥിരമായിരുന്നു. ഈ ഇടവേള ആത്മവിശ്വാസം പുനരാരംഭിക്കാൻ ഉപകാരപ്പെടും. ഞാൻ ശക്തനായി തിരികെ വരും. വീണ്ടും കാണാം. ഇതാണ് Noha Sadhoui പറഞ്ഞിട്ടുള്ളത്. Kerala Blasters ഇൻ്റെ ആരാധകരെ പറ്റിയാണ് ഇപ്പോൾ Noha Sadhoui പറഞ്ഞിട്ടുള്ളത്. അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരുടെ സപ്പോർട്ട് കാരണമാണ് താരം മിന്നും പ്രകടനം കളി കാഴ്ചവെച്ചത് എന്നാണ് താരം തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയത്. Football വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.